സിൽക്ക് സാരീസിൽ നല്ല മാത്രം നമ്മുടെ കയ്യിൽ പല കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കളർ കോമ്പിനേഷൻ നോക്കാൻ പറ്റും. അതിൽ തന്നെ നിങ്ങൾക്ക് രണ്ട് സൈഡിലും നല്ലൊരു വീതിയുള്ള ബോർഡർ നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ നിങ്ങൾക്ക് സിറോഷ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് കിട്ടും തന്നെ. ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് ഫുൾ ലുക്ക് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് നോക്കാം. ഹലോ വ്യൂവേഴ്സ്, വീണ്ടും സ്വാഗതം അജ്മേര ഫാഷന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക്. വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് നല്ലൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ ഇന്നത്തെ വീഡിയോ എന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ സിൽക്കിന്റെ കുറച്ച് വെറൈറ്റീസ് ആയിരുന്നു കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ മൊത്തം സിൽക്ക് സാരീസിന്റെ കൗണ്ടർ. ഇവിടെ എല്ലാ തരം വെറൈറ്റീസും set to set set to set എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമ്മൾ ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. ബിസിനസ്സിന് വേണ്ടി പറഞ്ഞാൽ ബൾക്ക് ഓർഡേഴ്സിൽ ഡീൽ ചെയ്യേണ്ടത് മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന വെറും സിൽക്ക് സാരീസിന്റെ തന്നെ വെറൈറ്റീസ്. അപ്പോൾ സിൽക്ക് സാരീസ് മാത്രമല്ല നമ്മൾ ഉണ്ടാക്കുന്നത്, സാരീസിൽ തന്നെ പലതര വെറൈറ്റീസ് കിട്ടുന്നുണ്ട്. കോട്ടൺ സാരീസ് ഉണ്ട്, ഡെയിലി വെയർ സാരീസ് ഉണ്ട്, ഫാൻസി സാരീസ് ഉണ്ട്, ബ്രൈഡൽ സാരീസ് ഉണ്ട്, കുർത്തി ഉണ്ട്, lehenga, gown, blouse, dupatta, petticoat. One stop ഡെസ്റ്റിനേഷനും പറയാൻ പറ്റും. നമ്മുടെ അജ്മേര ഫാഷൻ്റെ എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഫാക്ടറി റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. കളക്ഷൻസിന്റെ കുറവില്ല. കളക്ഷൻസിന്റെ പുറകിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര കളക്ഷൻസാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ ഒരു പെർട്ടിക്കുലർ കൗണ്ടറിൽ നമ്മുടെ അടുത്ത് നൂറ്റി ഇരുപത്തിയേഴ് രൂപ തൊട്ട് സിൽക്കിന്റെ വെറൈറ്റീസ് തുടങ്ങുന്ന ബനാറസി സിൽക്ക്, കാഞ്ചീപുരം സിൽക്ക്, പട്ടു സിൽക്ക്, കസവ് സിൽക്ക്, എല്ലാ തരം വെറൈറ്റീസും ഇവിടെ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. അതും ഫാക്ടറി റേറ്റിൽ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്കും ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന വീഡിയോ ആണിത്. അപ്പോൾ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾ ഞാൻ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് നമ്മൾ വ്യൂവേഴ്സിനെ കാണിക്കാൻ വേണ്ടി. അപ്പോൾ ആദ്യത്തെ ഞാൻ സാമ്പിൾ കാണിക്കാൻ പോകുന്നത് ഇതേപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന സിൽക്ക് സാരീസിൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ കോൺട്രാസ്റ്റ് ബോർഡർ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. രണ്ട് സൈഡിലും ചെറിയ ബോർഡറാണ് കിട്ടുന്നത്. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് തന്നെ ചെറിയ ബോർഡറിന്റെ സാരിയാണ് നടക്കുന്നത്. അപ്പൊ ഇതേപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഇതിന്റെ മുന്താണി കിട്ടുന്നത്. നിങ്ങൾക്ക് മുന്താണി നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോൺട്രാസ്റ്റ് കളറിൽ ഗ്രീൻ കളറിൽ ബ്യൂട്ടിഫുൾ മുന്താണി നിങ്ങൾക്ക് കിട്ടുന്നത്. അതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് സൈഡിൽ നല്ലൊരു ഫാൻസി ലുക്കിന് വേണ്ടി ടെസൽസിന്റെയും നിങ്ങൾക്ക്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് എല്ലാം തരം വെറൈറ്റീസും കിട്ടുന്നത്. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ ആറ് പീസ്, എട്ട് പീസ്, പന്ത്രണ്ട് പീസിന്റെ സെറ്റ് വൈസ് എടുക്കേണ്ടി വരുന്ന. നമ്മൾ സിംഗിൾ പീസ് പേഴ്സണൽ യൂസിന് ഡീൽ ചെയ്യുന്നില്ല. ഒത്തിരി കോൾസും വരുന്നുണ്ട് സിംഗിൾ പീസ് പേഴ്സണൽ യൂസിൽ തരാൻ പറ്റുമെന്ന്. അപ്പം നമുക്ക് തരാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ നമ്മൾ എന്തോ ബിസിനസ്സിലാണ് ഡീൽ ചെയ്യുന്നത്, ബി ടു ബിയിലാണ് നമ്മൾ ഡീൽ ചെയ്യുന്നത്. അപ്പൊ വീട്ടിൽ ഇരുന്ന് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആലോചിക്കുമെങ്കിൽ ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് തരുന്ന വീഡിയോ ആണിത്. നിങ്ങൾ ഒരു മിനിമം ഒരു ഇരുപത്തയ്യായിരം രൂപ വെച്ച് നിങ്ങളുടെ സ്വന്തം ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. നല്ലൊരു മാർജിൻ വെച്ച് നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും സെയിൽ ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഞാൻ വേറൊരു ഞാൻ സാരി കാണിക്കാൻ പോയാൽ ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന സിൽക്ക് സാരീസിൽ തന്നെ ഡാർക്ക് കളറിൽ നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ ജെറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ജെറിയുടെ ഫിനിഷിംഗ് ജറിയുടെ ഫിനിഷിംഗ് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. എത്ര നല്ലൊരു ബ്യൂട്ടിഫുൾ സാരിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അടിപൊളി സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇപ്പം നമ്മുടെ ഒരു ഒന്ന് ഒരു മാസം കഴിഞ്ഞാൽ നമ്മുടെ ഓണം വരുന്നുണ്ട്. അപ്പോൾ ഓണത്തിലും നമ്മുടെ ഒത്തിരി സെയിൽ ഔട്ട് ആവും തന്നെ. ഇപ്പം നമ്മൾ ഓണത്തിലെന്തോ പല കസ്റ്റമേഴ്സ് എന്തോ ഒരാഴ്ച മുമ്പേ നമ്മുടെ അടുത്ത് നിന്ന് പർച്ചേസ് ചെയ്യുന്നത്, ഒരാഴ്ച മുമ്പേ പർച്ചേസ് ചെയ്താൽ ഇവിടെ നിന്ന് തന്നെ എത്താൻ തന്നെ ഒരാഴ്ച എടുക്കുന്നത്. അപ്പം നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ ഷോപ്പിൽ വെക്കുന്നത്, അതിൻ്റെ അഡ്വർടൈസിങ് ചെയ്യുന്നത്, അതെല്ലാം നിങ്ങൾക്ക് ഒത്തിരി ഡിഫിക്കൽട്ടാണ്. അപ്പോഴേക്കും ഓണം അങ്ങ് കഴിഞ്ഞു പോകും. അപ്പൊ ഇപ്പം തന്നെ നിങ്ങൾക്ക് ഓർഡർ തന്നാൽ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് കൂടുതൽ വെക്കേണ്ടത്, ഏതാ കുറവിൽ വെക്കേണ്ടത്, നിങ്ങൾ കസ്റ്റമേഴ്സ് പിടിക്കാൻ പറ്റും. ആദ്യമായിട്ട് ബിസിനസ് ചെയ്യുന്നവർക്ക് ഇപ്പം തന്നെ നല്ലൊരു സ്റ്റാർട്ടപ്പ് ചെയ്താലും നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസും വെക്കാൻ പറ്റുന്നത്. അപ്പം ഇതുപോലത്തെ പലതരം കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേറൊരു ഞാൻ സാരി കാണിക്കാൻ പോയി ഇതുപോലത്തെ നിങ്ങൾക്ക് ഒരു ബ്യൂട്ടിഫുൾ സാരി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതിന്റെ മേളിൽ ഷിരോഷ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് ഇതും സിൽക്ക് സാരീസിന് തന്നെ നമ്മുടെ ഇതിലും കല്യാണത്തിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റും, അല്ലെങ്കിൽ നമ്മൾക്ക് വെളിയിൽ എവിടെയെങ്കിലും ഫംഗ്ഷൻസിൽ വേണമെങ്കിൽ ഉടുത്തുകൊണ്ട് പോകാൻ പറ്റും. അതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റീസ് സിൽക്ക് സാരീസിൽ കിട്ടുന്നത്. ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് മുന്താണി കാണിക്കാൻ പോയ ഇതുപോലത്തെ നിങ്ങൾക്ക് ഇതിന്റെ അകത്തത്തെ നിങ്ങൾക്ക് മൊത്തം ലുക്ക് കിട്ടുന്നത്. ഇതിന്റെ മുന്താണി നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് കിട്ടുന്നത്. മുന്താണിയിലും നിങ്ങൾക്ക് ഷിറോഷ്കി ഡയമണ്ട് വർക്കിന്റെ നിങ്ങൾക്ക് വർക്ക് കിട്ടുന്നത് തന്നെ. ഇതിന്റെ കൂടെ തന്നെ സൈഡിൽ നല്ലൊരു ടെസൽസിന്റെയും വർക്ക് കിട്ടുന്നത് തന്നെ. അപ്പൊ ഇതും സെറ്റ് ടു സെറ്റ് ലാസ്റ്റിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാ സെറ്റ് ടു സെറ്റ് വരുന്നതെന്ന്. നമ്മുടെ കയ്യിൽ പലതരം കളക്ഷൻസ്, പലതരം വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ സിൽക്ക് സാരീസിൽ മാത്രം നിങ്ങൾ നോക്കാൻ പറ്റും. സിൽക്ക് സാരീസിൽ നല്ല മാത്രം നമ്മുടെ കയ്യിൽ പല കളക്ഷൻസ് വന്നു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ കളർ കോമ്പിനേഷൻ നോക്കാൻ പറ്റും. അതിൽ തന്നെ നിങ്ങൾക്ക് രണ്ട് സൈഡിലും നല്ലൊരു വീതിയുള്ള ബോർഡർ നിങ്ങൾക്ക് കിട്ടും തന്നെ. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ മേളിലും നിങ്ങൾക്ക് ഷിറോഷ്കി ഡയമണ്ട് വർക്കിന്റെ വർക്ക് കിട്ടും തന്നെ. ഇതിന്റെ ഞാൻ നിങ്ങൾക്ക് ഫുൾ ലുക്ക് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത് നോക്കാം, ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന ഇത് ഇതിന്റെ മുന്താണിയാ വരുന്നത്. മുന്താണിയും ചെറിയ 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 നിങ്ങൾക്ക് ഷെറോഷ്കി ഡയമണ്ട് വർക്ക് നിങ്ങൾക്ക് ചെയ്ത് വെച്ചേക്കുന്ന കാണാൻ പറ്റും. അതിൽ തന്നെ സൈഡിൽ നിങ്ങൾക്ക് ടെസൽസിന്റെ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. അപ്പൊ ഇതുപോലെ സിൽക്ക് സാരീസിൽ ഏത് ഷോപ്പിൽ പോയാലും നിങ്ങൾക്ക് മൊത്തമായിട്ട് തുറന്ന് കാണിക്കാൻ തരത്തില്ല. അതെന്തോ അതിന്റെ ഫോൾഡിങ് ഒത്തിരി ഡിഫിക്കൽട്ട് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് തുറന്ന് കാണിക്കാൻ പറ്റാത്തത്. അപ്പൊ നിങ്ങളുടെ ഷോപ്പിലും നിങ്ങൾ കസ്റ്റമർ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കേണ്ട ആവശ്യം വരത്തില്ല. നിങ്ങൾക്ക് ഇതുപോലെ നിങ്ങൾക്ക് ഇതിന്റെ കാറ്റലോഗ് കാണിച്ചിട്ടും പർച്ചേസിങ് ചെയ്യാൻ പറ്റും. ഇതിന്റെ കാറ്റലോഗാണ് വരുന്നത്. ഇതും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ആറ് പീസിന്റെ സെറ്റാണ്. ഇതുപോലെ ഒരു സെറ്റ് മൊത്തമായിട്ടാണ് എടുക്കേണ്ടി വരുന്നത്. ആറ് പീസിന്റെ സെറ്റാണ് വരുന്നത്. പല കളേഴ്സിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ ഇതുപോലെ നിങ്ങൾക്ക് ഞാൻ ഇതിന്റെ ബോക്സ് ഇതുപോലെ നിങ്ങൾക്ക് ബോക്സ് പാക്കിങ്ങിലും കിട്ടുന്ന ഫാൻസി ബോക്സ് പാക്കിങ്ങിലും നിങ്ങൾക്ക് എല്ലാ തരം വെറൈറ്റീസ് കിട്ടുന്നത്. അപ്പൊ ഇത് ഞാൻ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതുപോലെ നിങ്ങൾക്ക് സാരീസിന്റെ വെറൈറ്റീസ് അതിനകത്ത് നിന്ന് ഞാൻ ഒരു സാരി ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ബോക്സിനകത്തും കാറ്റലോഗ് കിട്ടുന്നത് തന്നെ. അപ്പൊ ഇതിന്റെ ഞാൻ സാരീസിൽ നിങ്ങൾക്ക് ലുക്ക് ഞാൻ ഓവറോൾ ലുക്ക് നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോയി ഇതുപോലെ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. കോപ്പർ ജെറിയുടെ നിങ്ങൾക്ക് വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കിട്ടും തന്നെ.
ഒരു ചെ- വലിയ ഇച്ചിരി ഒരു ചെറിയ വലിയൊരു ബോർഡറാണ് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ കിട്ടുന്നത് തന്നെ. അതിന്റെ കൂടെ തന്നെ ഇതിന്റെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും കളക്ഷൻസ്, നിങ്ങൾക്ക് ടെസൽസിന്റെ വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. സെറ്റ് ടു സെറ്റ് ഡാർക്ക് കളറിന്റെ കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നത്. അപ്പൊ കളക്ഷൻസിൽ നമ്മുടെ കയ്യിൽ കുറവില്ല, ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഈ ഒരു കൗണ്ടറിൽ തന്നെ നിങ്ങൾക്ക് ഒത്തിരി വെറൈറ്റീസ് കിട്ടുന്ന പല സ്റ്റേറ്റിൽ നിന്ന്. അപ്പം ഞാൻ വിചാരിക്കുന്നു സിൽക്ക് സാരീസിന്റെ വെറൈറ്റീസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ്, പുതിയ വെറൈറ്റീസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം വേറൊരു വീഡിയോയിലേക്ക്. അതുവരെയും ചാനൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ അമക്കാൻ മറക്കരുത്. അപ്പൊ ഞാൻ വിചാരിക്കുന്നു വേറൊരു കൗണ്ടറിൽ നമുക്ക് കാണാം. അതുവരേക്കും. ബൈ.